Chief of Defence Forces എന്ന ഒരു പുതിയ തസ്തിക ഉണ്ടാക്കുകയാണ്, സർവ്വസൈന്യാധിപ തസ്തിക ഉണ്ടാക്കുകയാണ്. അപ്പം അങ്ങനെ അസിം മുനീർ ആയിരിക്കും ഇനി 5 വർഷത്തേക്ക് സർവ്വസൈന്യാധിപൻ. ഇമ്രാൻഖാന്റെ തിരിച്ചുവരവ് എന്ത് വില കൊടുത്തും മാറ്റണം. അതുകൊണ്ട് ജനാധിപത്യ പ്രക്രിയ ഈ രൂപത്തിൽ പോകരുത്, സൈന്യം രംഗത്ത് വരണം, നേരിട്ട് വരരുത്, സിവിലിയൻ ഗവൺമെന്റ് ആണെന്ന് പ്രതീതി ജനിപ്പിക്കണം. ഒരു ഹൈബ്രിഡ് ഗവൺമെൻറ്റാണ്, പക്ഷേ സൈന്യത്തിനായിരിക്കണം പൂർണ്ണ നിയന്ത്രണം. പൂർണ്ണമായി അമേരിക്കയെ മാറ്റി നിർത്തി ഇമ്രാൻഖാൻ അമേരിക്ക വിരുദ്ധ സൈനിക വിരുദ്ധ പ്രസ്താവനകൾ നടത്തിയപ്പോൾ തന്നെ പറഞ്ഞതാണ്, വിവരമുള്ളവർ പറഞ്ഞു, Imran Khan, your life is in danger, absolute danger.
In danger.
അതിർത്തി കടന്നു വന്നാൽ പൊള്ളും, തിരിച്ചടി കൊള്ളും.
Exactly.
എങ്കിൽ പിന്നെ ശത്രുരാജ്യത്ത് തന്നെ അന്തകവിത്തുകൾ വിതയ്ക്കുക, ഇതാണ് തന്ത്രം.
Okay.
അത് സാധിക്കണമെങ്കിൽ നിരന്തര നുഴഞ്ഞുകയറ്റത്തിലൂടെ ശ്രദ്ധ തിരിക്കാൻ കഴിയണം.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. പാകിസ്ഥാനിൽ ഗുരുതരമായ സ്ഥിതിവിശേഷമാണോ ഇപ്പോൾ നിലനിൽക്കുന്നത്? ചോദിക്കാൻ കാരണമുണ്ട്. അസിം മുനീർ പാകിസ്ഥാന്റെ സർവാധികാരിയായി മാറുകയാണോ? ഇമ്രാൻഖാന് ജയിലിൽ എന്താണ് സംഭവിച്ചത്? ഇമ്രാൻഖാന്റെ സഹോദരി അദ്ദേഹത്തെ സന്ദർശിച്ചതിന് ശേഷം പുറത്തു വന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ ഞെട്ടിക്കുന്നതാണ്. വളരെ ക്രൂരനായ സ്വേച്ഛാധിപതിയാണ് അസിം മുനീർ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യയുമായി യുദ്ധം ആഗ്രഹിക്കുകയാണ് അസിം മുനീർ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്താണ് പാകിസ്ഥാനിൽ സംഭവിക്കുന്നത് എന്ന് അതുകൊണ്ട് തന്നെ വളരെ വളരെ ഗൗരവത്തോടുകൂടി ഇന്ത്യ കാണേണ്ട വിഷയമായി മാറിയിരിക്കുകയാണ്. എന്താണ് ഇതിൻ്റെ വിവിധ വശങ്ങൾ പരിശോധിക്കാം നമുക്ക്. നമ്മോടൊപ്പം ചേരുകയാണ് വിദേശകാര്യ വിദഗ്ധൻ Dr. Mohan Varghese. നമസ്കാരം സർ, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം.
നമസ്കാരം.
എന്താണ് പാകിസ്ഥാനിൽ സംഭവിക്കുന്നത്?
പാകിസ്ഥാൻ ഒരു മാറ്റത്തിൻ്റെ, വലിയ മാറ്റത്തിൻ്റെ പാതയിലാണ്. അത് അതിർത്തിക്ക് ഇപ്പുറത്ത് നിന്നുകൊണ്ട് ഇന്ത്യ വീക്ഷിക്കുകയും ചെയ്യുന്നു. കാര്യമായ ശബ്ദകോലാഹലങ്ങളൊന്നും തന്നെ ഇന്ത്യയിൽ ഉണ്ടാകുന്നില്ല. But there is a silent change, system change. ഇതാണ് അവിടെ സംഭവിക്കുന്നത്. ഭരണഘടനയുടെ, പാകിസ്ഥാൻ ഭരണഘടനയുടെ 27-ാം ഭേദഗതി, അതായത് ആർട്ടിക്കിൾ 243 ഭേദഗതി ചെയ്യുകയാണ്.
അതെ,
ആ ഭേദഗതിയിൽ പാകിസ്ഥാൻ്റെ ഒരു പൊളിറ്റിക്കൽ ടെക്സ്ചർ തന്നെ മാറി മറിയുകയാണ്. ലീഗോ പൊളിറ്റിക്കൽ DNA alter ചെയ്യുന്ന പാകിസ്ഥാൻ ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭരണഘടനാ ഭേദഗതി അവിടെ സംഭവിച്ചിരിക്കുന്നു. ആ ഭേദഗതിയുടെ മറവിൽ ജുഡീഷ്യറിയുടെ മേൽ എക്സിക്യൂട്ടീവിന് കൂടുതൽ മേധാവിത്വം വരികയാണ്. അത് മാത്രമല്ല, ഒരു വ്യക്തി, ഒരൊറ്റ വ്യക്തി, ഫീൽഡ് മാർഷൽ അസിം മുനീർ എന്ന വ്യക്തിയുടെ പട്ടാഭിഷേകം. അതാണ് ഇതിൻ്റെ സിംഗിൾ പോയിന്റ് അജണ്ട. അതുകൊണ്ടുണ്ടാകാവുന്ന സിസ്റ്റം ചേഞ്ച്, അതിനെക്കുറിച്ചാകണം നമ്മൾ ഈ ഒരു കാര്യത്തിൽ പാകിസ്ഥാനിൽ വരുന്ന മാറ്റങ്ങളെക്കുറിച്ചുള്ള ചർച്ചയിൽ അസിം മുനീർ കേന്ദ്രസ്ഥാനീയനാകുന്നത് എന്തുകൊണ്ട്?
അതാണ് എന്തുകൊണ്ട് എന്നുള്ളൊരു കാരണം. ഈ ഒരു കേന്ദ്രസ്ഥാനീയനായി മാറുന്നു എന്ന് സംശയം തോന്നുന്ന സാഹചര്യത്തിൽ ഷഹബാസ് ഷെരീഫ് UK-യിലേക്ക് പോവുകയാണ്. എനിക്ക് തോന്നുന്നു അദ്ദേഹം 1-2 ദിവസമായി അവിടെ തന്നെയാണുള്ളത്. അപ്പോൾ
അദ്ദേഹത്തിൻ്റെ പേന വേണം ഈ ഉത്തരവിൽ. ഭരണഘടനാ ഭേദഗതി പാസ്സായി, അതുമായി ബന്ധപ്പെട്ട എല്ലാ എക്സിക്യൂട്ടീവ് ഉത്തരവുകൾക്കും അടിയിൽ ഒപ്പ് ചാർത്തേണ്ട പ്രമുഖ ദേഹമാണ് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ്.
യെസ് യെസ്
ഷഹബാസ് ഷെരീഫിനറിയാം താൻ ഒപ്പ് ചാർത്തുന്നത് തൻ്റെ തന്നെ ഡെത്ത് വാറന്റിന് മേലാണ് താൻ ഒപ്പ് ചാർത്തുന്നത് എന്ന പൂർണ്ണ ബോധ്യത്തിലാണ് അദ്ദേഹം തൽക്കാലത്തേക്കെങ്കിലും നാട് വിട്ടുപോയത്.
യെസ്,
അദ്ദേഹം ആദ്യം ബഹ്റൈനിലേക്ക് പോകുന്നു. അതിനുശേഷം അവിടെ നിന്നും ലണ്ടനിലേക്ക് പോകുന്നു. അദ്ദേഹത്തിൻ്റെ സഹോദരൻ അവിടെയുണ്ട്, നവാസ് ഷെരീഫ് അവിടെയുണ്ട്.
അതെ, നവാസ് ഷെരീഫ്,
അപ്പോൾ അവിടെ പോകുന്നു. അവിടെ പോയി ഇതുവരെ മടങ്ങിയെത്തിയതായി അറിവില്ല. ഇനി മടങ്ങിയെത്തുമോ എന്നതിനെക്കുറിച്ച് വലിയ നിശ്ചയമൊന്നുമില്ല താനും.
അതെ അതെ,
കാരണം യഥാർത്ഥത്തിൽ അസിം മുനീർ രണ്ട് പുതിയ സ്ഥാനങ്ങളും കൂടെ വഹിക്കുകയാണ്. ഒന്ന്, field marshal general, army general മാത്രമായിരുന്ന അസിം മുനീർ ഫീൽഡ് മാർഷലായി ഉയർത്തപ്പെട്ടു.
field marshal, ആ അതെ
അത് അത്യപൂർവമായി നൽകുന്ന ഒരു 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 സേനാ പദവിയാണ് ഫീൽഡ് മാർഷൽ.
അതെ
അത് അദ്ദേഹത്തിൻ്റെ സ്തുത്യർഹമായ സേവനങ്ങൾ എന്താണ്? ഓപ്പറേഷൻ സിന്ദൂർ, പാകിസ്ഥാൻ പരാജയപ്പെട്ട ഓപ്പറേഷൻ സിന്ദൂറിനെ പാകിസ്ഥാൻ്റെ വിജയമായി വ്യാഖ്യാനിച്ചുകൊണ്ട് Mister Asim Munir, General Asim Munir has become Field Marshal Asim Munir. അത് ഉയർത്തലിൻ്റെ വാഴ്ചയുടെ, അരിയിട്ട് വാഴ്ചയുടെ ഒന്നാം പടവ്.
അതെ,
രണ്ടാം പടവ് എന്ന് പറയുന്നത് ഭരണഘടനാ ഭേദഗതിയിലൂടെ അദ്ദേഹത്തിൻ്റെ പെർമനൻറ്റ് വാഴ്ച ഇപ്പോൾ 5 വർഷത്തേക്കാണെന്നാണ് പറയുന്നത് ഒരു നിയമനം.
ഓക്കെ
അതായത് സർവ സൈന്യാധിപൻ എന്ന് പറയുന്നത് സാധാരണഗതിയിൽ എക്സിക്യൂട്ടീവ് പ്രസിഡൻ്റാണ്. ഇന്ത്യയിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു ആണ് സർവ സൈന്യാധിപൻ.
ഓക്കെ,
അതായത് സിവിലിയൻ കൺട്രോൾ ഓവർ മിലിറ്ററി എന്നാണല്ലോ. കരസേന വ്യോമ വിഭാഗങ്ങൾക്ക്, കരസേന വ്യോമസേന നാവികസേന വിഭാഗങ്ങൾക്ക് വെവ്വേറെ അധിപന്മാരുണ്ടെങ്കിലും ജോയിൻറ്റ് സ്റ്റാഫ് ഉണ്ടെങ്കിലും അതിന് പുറമെ ഈ അവരുടെ എല്ലാം നിയന്ത്രണം സർവ്വസൈന്യാധിപൻ എന്ന ഘട്ടം ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് പ്രസിഡന്റിനാണ്.
അതെ അതെ,
പാകിസ്ഥാൻ ഭരണഘടന അനുസരിച്ച് പാകിസ്ഥാൻ്റെ പ്രസിഡന്റ് ആസിഫ് അലി സർദാറിക്കാണ് ആ ചുമതല. അത് അദ്ദേഹത്തിൽ നിന്നും എടുത്തു മാറ്റി ഇപ്പോഴിതാ സർവ്വസൈന്യാധിപനായി ജോയിൻറ്റ് സ്റ്റാഫ് അല്ലെങ്കിൽ Joint Chief of Defence Staff, അതായത് CDF, അതായത് Chief of Defence Forces എന്ന ഒരു പുതിയ തസ്തിക ഉണ്ടാക്കുകയാണ്, സർവ്വസൈന്യാധിപ തസ്തിക ഉണ്ടാക്കുകയാണ്.
ഓക്കെ ഓക്കെ,
അപ്പം അങ്ങനെ അസിം മുനീർ ആയിരിക്കും ഇനി 5 വർഷത്തേക്ക് സർവ്വസൈന്യാധിപൻ. മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ കാലാവധി അവസാനിക്കുന്ന ദിവസമാണ് 29 നവംബർ.
അന്ന് മുതൽ അദ്ദേഹം ഉയർത്തപ്പെടേണ്ടതാണ്.
അതെ,
പക്ഷേ ആ ഉയർത്തപ്പെട്ടു എങ്കിൽ പോലും അതിനൊരു സ്ഥിരീകരണം ഉണ്ടാകണമെങ്കിൽ പ്രധാനമന്ത്രിയുടെ ഒപ്പ് വേണം. ആ ഒപ്പാണിപ്പോൾ തൽക്കാലത്തേക്കെങ്കിലും സാങ്കേതികമായി വിത്ത്ഹോൾഡ് ചെയ്തിരിക്കുന്നത് എന്നാണ് പൊതുനിഗമനം.
അത് സാങ്കേതികം മാത്രമാണെന്ന് തോന്നുന്നല്ലേ പാകിസ്ഥാൻ ആയതുകൊണ്ട്?
കേവലം സാങ്കേതികമാണ്. Already Asim Munir has become the de facto sovereign of Pakistan.
അല്ല, ഇതിപ്പോൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ അസിം മുനീർ സർവ്വസൈന്യാധിപനാകുന്നു. അപ്പോൾ പാകിസ്ഥാനിൽ ഇനി എന്ത് വേണമെങ്കിലും സംഭവിക്കാം. അതാണ് ഇനി വിചാരണ.
അദ്ദേഹത്തെ വിചാരണ ചെയ്യാനാവില്ല.
അതാണ്.
രണ്ടുപേരെ വിചാരണ ചെയ്യാൻ കുറ്റപത്രം സമർപ്പിക്കാനോ കുറ്റാരോപിതനാക്കാനോ അതനുസരിച്ച് നിയമവാഴ്ചയ്ക്ക് മുമ്പിൽ കൊണ്ടുവരാനോ സാധിക്കില്ല. നിയമപരമായ പരിരക്ഷ പാകിസ്ഥാനിൽ അനുഭവിക്കുന്ന രണ്ടേ രണ്ട് പേരാണ്. ഒന്ന്, whoever is the president, അതിപ്പോൾ ആസിഫ് അലി സർദാറിയാണ്.
okay,
അദ്ദേഹം ഒരു മാപ്പ് സാക്ഷിയാണ്. അദ്ദേഹത്തിൽ നിന്നും നിയമന അധികാരങ്ങൾ ഉൾപ്പെടെ എടുത്തു മാറ്റപ്പെട്ട് കഴിഞ്ഞു. പിന്നെ ഉള്ളത് ഈ സർവ്വസൈന്യാധിപ പട്ടത്തിൽ എത്തി നിന്ന അസിം മുനീറാണ്. അപ്പം എപ്പോഴും പാകിസ്ഥാൻ ഒരു വലിയ ഒരു കറുത്ത ഭൂതകാലമുണ്ട്. സർവ്വസൈന്യാധിപന്മാരെ വധിച്ച ഒരു ചരിത്രം, അതുപോലെ എക്സിക്യൂട്ടീവ് പ്രധാനമന്ത്രി പ്രസിഡന്റൊക്കെ ആയിരുന്ന ആളുകളെ ഈ പിന്നീട് കൽത്തുറുങ്കിലടച്ച ഒരു പാരമ്പര്യമുണ്ട്. ഇപ്പോൾ ഇതാ Imran Khan Jail ഇൽ കിടക്കുന്നു.
അതെ
ചില കേസുകളിൽ വ്യാജ ആരോപണങ്ങളാകാം, ശരിയായ അഴിമതി കേസുകളാകാം, ഈ അദ്ദേഹത്തിൻ്റെ ഭാര്യയുമായി ബന്ധപ്പെട്ട ചില അഴിമതി ആരോപണങ്ങൾ, അദ്ദേഹത്തിന് ലഭിച്ച സ്വത്തുക്കൾ, അദ്ദേഹത്തിന് ഗവൺമെൻറ്റിൻ്റെ തലവൻ എന്ന നിലയിൽ ലഭിച്ച ചില മെമ്മൻറ്റോ അതെല്ലാം വിറ്റ് കാശാക്കി, അതാണ് തോഷാഖാന കേസ്. അതുപോലെ മറ്റൊരു ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട കേസ്. അങ്ങനെ നിരവധി അനവധി 20 കേസുകളിൽ അദ്ദേഹം ശിക്ഷിക്കപ്പെട്ട് പാകിസ്ഥാനിലെ റാവൽപിണ്ടി, സൈനിക ആസ്ഥാനമാണ് റാവൽപിണ്ടി, റാവൽപിണ്ടിയിലെ ഒരു ജയിലിൽ അദ്ദേഹം കഴിയുകയാണ്.
അതെ,
അപ്പോൾ ആ ഏകാന്ത തടവ്, സോളിറ്ററി കൺഫൈൻമെൻ്റ് ആണ്.
ഒരു ഏകാന്ത തടവെന്നാണ് കേൾക്കുന്നത്,
ഇമ്രാൻഖാൻ്റെ സഹോദരി ഇപ്പോൾ ഇമ്രാൻഖാനെ സന്ദർശിച്ച് ആ വിവരം സ്ഥിരീകരിക്കുന്നു. ഇമ്രാൻഖാൻ മാനസികമായും ശാരീരികമായും വലിയ ക്ഷീണാവസ്ഥയിലാണ്. അദ്ദേഹം മരിച്ചു എന്ന രീതിയിൽ വരെ ഇപ്പം നോക്കൂ, അലക്സി നവൽനി എന്ന റഷ്യൻ നേതാവിനെ വ്ളാഡിമിർ പുടിനെതിരെ നിന്നപ്പോൾ അദ്ദേഹത്തെ മാനസികമായി പൂർണ്ണമായി തളർത്തി സ്ലോ പോയ്സണിങ് കൊടുത്താണ് അവസാനം അദ്ദേഹം കൊല്ലപ്പെടുന്നത്, വധിക്കപ്പെടുന്നത്.
വാർത്ത വന്നിരുന്നു.
വധിക്കപ്പെട്ടു എന്ന് നമ്മൾ പറയുന്നതേ ഉള്ളൂ. പക്ഷേ അദ്ദേഹം ജയിലിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. നാളെ ഏതെങ്കിലും ഒരു ദിവസം ഇമ്രാൻഖാനെയും അങ്ങനെ മരിച്ച നിലയിൽ കണ്ടെത്തിയാൽ പൂർണ്ണമായി ഞെട്ടേണ്ടതില്ല. കാരണം ആ രീതിയിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക്. എന്തുകൊണ്ട് ഇമ്രാൻഖാനെ ടാർഗറ്റ് ചെയ്തു?
അതെ,
മുൻകാലങ്ങളിൽ സുൽഫിക്കർ അലി ഭുട്ടോയെ ടാർഗറ്റ് ചെയ്തു. അപ്പം ഭുട്ടോയെ വിചാരണ ചെയ്തു, കൽത്തുറുങ്കിലടച്ചു, അവസാനം തൂക്കിക്കൊന്നു. ഇപ്പോൾ ഇമ്രാൻഖാൻ്റെ ഊഴം വന്നിരിക്കുന്നു. അത് ചെയ്തിരിക്കുന്നത് അസിം മുനീറിൻ്റെ താല്പര്യപ്രകാരമാണ്. എന്തുകൊണ്ട് അത് ചെയ്തു എന്ന് ചോദിച്ചാൽ അതിനൊരു കാരണം, പൊതുവെ കണ്ടെത്തപ്പെടുന്ന കാരണം, ഇമ്രാൻഖാൻ നിയാസി ക്രിക്കറ്റ് താരം, വലിയ ജനകീയ പിന്തുണ ചെറിയ തോതിൽ വരികയും അദ്ദേഹം 91-ലാണ് ക്രിക്കറ്റ് വേൾഡ് കപ്പ് വിജയിക്കുന്നത്.
ജയിക്കുന്നത്.
94-ൽ തന്നെ അദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിച്ചു. അദ്ദേഹം ആദ്യം ഒരു സാമൂഹ്യ പ്രവർത്തനവുമായിട്ട് ബന്ധപ്പെട്ടാണ്. കാരണം അദ്ദേഹത്തിൻ്റെ മാതാവ് ഷൗക്കത്ത് ഖാനൂമിൻ്റെ പേരിൽ ക്യാൻസർ ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിച്ചുകൊണ്ടാണ് അദ്ദേഹം പൊതുപ്രവർത്തന രംഗത്തേക്ക് വരുന്നത്.
അതെ
പിന്നീട് അദ്ദേഹം ഒരു പാർട്ടി ചെറിയ തോതിൽ, അത് ഖൈബർ പഖ്തൂൺഖ മേഖലയിൽ വേരുകളുള്ള പാർട്ടി, അത് PTI, Pakistan Tehreek Insaf party രൂപീകരിച്ച് ചെറിയ തോതിൽ മുന്നോട്ട് വന്നു. ഏറെക്കാലത്തിന് ശേഷമാണ് 2008 വരെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു അദ്ദേഹത്തിന് പ്രധാനമന്ത്രി പദത്തിൽ എത്താൻ. അന്ന് 4 വർഷം മാത്രമേ അദ്ദേഹത്തിന് സ്ഥാനത്തിരിക്കാൻ പറ്റിയുള്ളൂ.
യെസ്,
അവിശ്വാസ പ്രമേയത്തിൽ അദ്ദേഹത്തിന് 2022 സ്ഥാനം വിട്ടൊഴിയേണ്ടിയും വന്നു. അവിടെ അദ്ദേഹത്തിന് പിന്തുണയായി നിന്നത് സൈന്യമാണ്, ഓർക്കണം, ജനറൽ ബജ്വായും കൂട്ടരും.
അതെ
അങ്ങനെ സൈന്യത്തിന് ചെയ്ത ഒരു ഫേവർ എന്ന നിലയിലാണ്, സൈന്യം അദ്ദേഹത്തിന് നൽകിയ ഒരു ഫേവറിൻ്റെ പ്രത്യുപകാരം എന്ന നിലയിൽ ഇമ്രാൻഖാൻ തന്നെയാണ് അസിം മുനീറിന് ഒരു സ്ഥാനം കൊടുത്തത്. ഇന്റർ സർവീസ് ഇന്റലിജൻസിൻ്റെ ചീഫായി, പാകിസ്ഥാൻ സൈനിക ഇന്റലിജൻസിൻ്റെ മേധാവിയായും പിന്നീട് ഇന്റർ സർവീസ് ഇന്റലിജൻസിൻ്റെ രഹസ്യാന്വേഷണ വിഭാഗത്തിൻ്റെ മേധാവിയായും അദ്ദേഹത്തിന് സ്ഥാനക്കയറ്റം നൽകി.
ഓക്കെ,
പക്ഷേ പാല് കൊടുത്ത കൈക്ക് തന്നെ അസിം മുനീർ കടിക്കുന്ന കാഴ്ച. ഇമ്രാൻഖാൻ്റെ ഭാര്യയുമായി ബന്ധപ്പെട്ട്, ബുഷ്ര ബീഗവും ബീവിയുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങളിൽ അദ്ദേഹം വലിയ കൗതുകം പ്രകടിപ്പിക്കുകയും അന്വേഷണം നടത്തുകയും ഇമ്രാൻഖാൻ്റെ ഫാമിലിയിലേക്ക് അന്വേഷണം എത്തത്തക്ക രീതിയിൽ പ്രധാനമന്ത്രിയായിരുന്നു ഓർക്കണം, രഹസ്യാന്വേഷണ വിഭാഗം നീങ്ങി.
അതെ,
അതിൽ മനം നിന്നുകൊണ്ടാവണം ഇമ്രാൻഖാൻ അദ്ദേഹത്തെ പുറത്താക്കാനുള്ള തീരുമാനം. അതു മുതൽ അജാന്ത ശത്രുതയിലാണ് അസിം മുനീറും. തനിക്ക് ലഭിച്ച സൗഭാഗ്യം അദ്ദേഹത്തെ ട്രാൻസ്ഫർ ചെയ്ത് മറ്റൊരു തസ്തികയിലാക്കി. അപ്പോൾ ഇമ്രാൻഖാൻ്റെ പുറത്താകലിനെ കലാശിച്ച ഒരു നാടകീയമായ ഒരു സംഭവമായി അതിനെ വേണമെങ്കിൽ കാണാം. അദ്ദേഹം പിന്നീട് തിരിച്ചെത്ത് ഇമ്രാൻഖാൻ പുറത്തായിരുന്നു, അസിം മുനീർ സർവ്വസൈന്യാധിപനായി അല്ലെങ്കിൽ ജനറൽ, അതായത് സൈനിക മേധാവിയായി, കരസേനയുടെ മേധാവിയായി തിരിച്ചെത്തുന്നു. അതിനുശേഷം പിന്നെ പൂർണ്ണമായി ഒരു മാപ്പുസാക്ഷിയാണ് ഇപ്പോഴത്തെ പ്രധാനമന്ത്രി ഷഹബാസ് ഷെറീഫും ഇപ്പോഴത്തെ പ്രസിഡന്റ് ആസിഫ് അലി സർദാറിയും ഒരു അഡ്ജസ്റ്റ്മെന്റ് പ്രസിഡന്റും പ്രധാനമന്ത്രിയുമാണ്.
ഷഹബാസ് ഷെരീഫ്
നോക്കൂ, പാകിസ്ഥാനിലെ പ്രധാനപ്പെട്ട രണ്ട് കക്ഷികൾ, ദീർഘകാലം പാകിസ്ഥാൻ ഭരിച്ച പാകിസ്ഥാൻ പീപ്പിൾസ് പാർട്ടിയുടെ നേതാവ് ബേനസീർ ഭൂട്ടോയുടെ ഭർത്താവ് ആസിഫ് അലി സർദാറിയാണ് പ്രസിഡന്റ്. നാമമാത്ര അധികാരങ്ങളേ ഉള്ളൂ പ്രസിഡന്റിന്. പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് വിപുലമായ അധികാരങ്ങളുണ്ട് എന്ന് തോന്നാമെങ്കിലും നവാസ് ഷെറീഫിൻ്റെ സഹോദരൻ ഷഹബാസ് ഷെറീഫിനെ, പഞ്ചാബിലെ മുൻ മുഖ്യമന്ത്രി കൂടിയായിരുന്ന ഷഹബാസ് ഷെറീഫിനെ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് നിർത്തി. അതിനർത്ഥം എന്താ? പ്രധാന പ്രതിപക്ഷവും പ്രധാന ഭരണകക്ഷിയും എല്ലാം ഒന്നിച്ചു ചേർന്നു. പാകിസ്ഥാൻ പീപ്പിൾസ് പാർട്ടിയും പാകിസ്ഥാൻ മുസ്ലിം ലീഗും ഒന്നിച്ചു ചേർന്ന് നിന്നുകൊണ്ട് തെരഞ്ഞെടുപ്പിൽ 2023 തെരഞ്ഞെടുപ്പിൽ നല്ല പ്രകടനം കാഴ്ചവെച്ച ഇമ്രാൻഖാന്റെ പാർട്ടി സ്വതന്ത്രന്മാരെ, എന്തുകൊണ്ട് പാർട്ടി സ്വതന്ത്രന്മാർ? പാർട്ടിക്ക് മത്സരിക്കാൻ അവസരം ലഭിച്ചില്ല.
ഇല്ല,
അതുകൊണ്ട് ഇമ്രാൻഖാനെ പിന്തുണയ്ക്കുന്ന ആളുകൾ സ്വതന്ത്ര വേഷത്തിൽ മത്സരിച്ച് വൻ വിജയമാണ്.
സ്വതന്ത്രരായി.
ഏതാണ്ട് 96 സീറ്റുകൾ അവർ പിന്തുണച്ച മറ്റു സ്വതന്ത്രന്മാർ ഉൾപ്പെടെ ചേർത്തുകൊണ്ട് 102 സീറ്റുകളോളം നേടുകയാണ് 342 അംഗ സഭയിൽ. അപ്പം ഭൂരിപക്ഷം സീറ്റുകൾ ലഭിച്ചില്ല എങ്കിൽ പോലും പിന്നീട് മറ്റ് രണ്ട് പാർട്ടികളും PPP Pakistan people's പാർട്ടിയും PML Pakistan മുസ്ലിം ലീഗും ചേർന്നുകൊണ്ട് ഒരു അഡ്ജസ്റ്റ്മെന്റ് ഭരണം, അതിന് പിന്നിൽ സൈന്യമുണ്ട്. അവരാണ് മറ്റ് സീറ്റുകൾ 242 അംഗ സെനറ്റിലെ മറ്റ് സീറ്റുകൾ ഫില്ല് ചെയ്തത് അംഗീകൃത പാർട്ടികളുടെ നോമിനീസിനെ വെച്ചുകൊണ്ടാണ്.
ഓക്കെ,
അങ്ങനെ ഇമ്രാൻഖാൻ്റെ പാർട്ടി അവിടെ പിന്തള്ളപ്പെട്ട് മുഖ്യപ്രതിപക്ഷമായി മാറി. സ്വതന്ത്രന്മാർ നയിക്കുന്ന പ്രതിപക്ഷ ബെഞ്ചുകൾ അവിടെ ഇരുന്നു കൊണ്ട് അസിം മുനീറിൻ്റെ കൽപ്പന അനുസരിച്ചുകൊണ്ട് പാവ പ്രധാനമന്ത്രിയായി മുന്നോട്ട് പോയ ഷാബാസ് ഷെരീഫ് ഇന്ന് ആ സ്ഥാനവും വിട്ടുകൊടുക്കേണ്ട അവസ്ഥ വന്നിരിക്കുന്നു. കാരണം അദ്ദേഹം തിരിച്ചു വന്നാലും ഇല്ലെങ്കിലും വരുമായിരിക്കാം, വന്നു കഴിഞ്ഞാലും അസിം മുനീറിൻ്റെ ചൊൽപ്പടിയിൽ നിൽക്കണം. കാരണം നീതിന്യായ വ്യവസ്ഥിതിയെ ഇനിയിപ്പോൾ നമ്പിയിട്ട് കാര്യമില്ല. കാരണം നീതിന്യായ വ്യവസ്ഥയുടെ തലപ്പത്തുള്ളവരെ നിയമിക്കുന്നത് പോലും ഇനി മറ്റു ചില മെത്തേഡ് ഉപയോഗിച്ചാണ്. അത് മാത്രം രണ്ട് ജഡ്ജിമാർ രാജിവെച്ച് കഴിഞ്ഞു.
അതെ അതെ.
അപ്പം ഒരു നോക്കുകുത്തി. അപ്പം നിയമവാഴ്ച പാകിസ്ഥാനിൽ പൂർണ്ണമായി തകരാൻ പോവുകയാണ്. അതുമല്ലെങ്കിൽ വേറൊരു രീതിയിൽ വ്യാഖ്യാനിക്കാം, ഒരു കൂവിന് പകരം, അതായത് മിലിറ്ററി ടേക്ക് ഓവർ, ഒരു ജുണ്ട ഭരണത്തിൽ വരുന്നതിന് പകരം ഏറ്റവും സുഖകരമായ ഒരു കാര്യമാണ് ബാക്ക് സീറ്റ് ഡ്രൈവിംഗ്. ഇരുത്തിയാൽ മതിയല്ലോ. ഷഹബാസ് ഷെരീഫിനെ പ്രധാനമന്ത്രി സ്ഥാനത്തും പ്രസിഡന്റായി സർദാറിയെയും ഇരുത്തിക്കൊണ്ട് യഥാർത്ഥ ഭരണം നിർവഹിക്കുന്നത് അസിം മുനീറാണ്.
ആസിഫ് അലി സർദാരി.
അദ്ദേഹത്തെ വിചാരണ ചെയ്യാനും ആവില്ല, അദ്ദേഹത്തിന് എന്തും ചെയ്യാം. ആ ഘട്ടത്തിലാണ് ഒരുപക്ഷെ നിരന്തരം ഉയരുന്ന പ്രതിഷേധം, അതായത് ഖൈബർ പഖ്തൂൺഖ്വ മേഖലയിൽ ഇമ്രാൻ്റെ പാർട്ടി സജീവമാണ്. അതുപോലെ ഈ പിന്നെ റാഡിക്കൽ വിഭാഗങ്ങൾ അവിടെയുണ്ട്. അത് ഇത് താലിബാനാണ്, പാക് താലിബാൻ.
അതെ,
പാക് താലിബാൻ നിരന്തരം സൈന്യത്തിനെതിരെയും രാഷ്ട്രീയ നേതാക്കൾക്കെതിരെയും നടത്തുന്ന ആക്രമം അത് ഒരു പരിധി വിട്ട് കഴിഞ്ഞാൽ ജനകീയ നേതാവ് ഇമ്രാൻഖാൻ തിരിച്ചു വരണം എന്ന മുറവിളി ഉണ്ടാകും. ഇപ്പം തന്നെ അതുണ്ട്.
ഉണ്ട് ഉണ്ട്.
അത് ഭയക്കുന്നു ഭരണകൂടം, അത് ഭയക്കുന്നു. അപ്പോൾ ഇപ്പം ഈ ഒത്തുതീർപ്പ് ഫോർമുല അനുസരിച്ച് തൽക്കാലം ഇമ്രാൻഖാൻ്റെ തിരിച്ചുവരവ് എന്ത് വില കൊടുത്തും മാറ്റണം. അതുകൊണ്ട് ജനാധിപത്യ പ്രക്രിയ ഈ രൂപത്തിൽ പോകരുത്, സൈന്യം രംഗത്ത് വരണം, നേരിട്ട് വരരുത്. സിവിലിയൻ ഗവൺമെൻറ് ആണെന്ന് പ്രതീതി ജനിപ്പിക്കണം. ഒരു ഹൈബ്രിഡ് ഗവൺമെൻറ്റാണ്, പക്ഷേ സൈന്യത്തിനായിരിക്കണം പൂർണ്ണ നിയന്ത്രണം. അപ്പോൾ ഒരു വ്യക്തിയോട് മാത്രം ഇനി ഉത്തരവാദിപ്പെട്ടാൽ മതി പാകിസ്ഥാൻ. അത് മിസ്റ്റർ അസിം മുനീറാണ്.
ഓക്കെ,
ഇനി മുതൽ ഷഹബാസ് ഷെരീഫ് രംഗത്തില്ല എന്ന് വേണം കരുതാൻ.
ഇത് ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഈ നമുക്കറിയാം ഇമ്രാൻഖാൻ കുറച്ച് നാൾ മുൻപ് ട്രംപിനെ തള്ളിക്കളഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ അമേരിക്കയെ തള്ളിക്കളഞ്ഞുകൊണ്ട് റഷ്യയിലേക്ക് പോയി പുടിനുമായി കൂടിക്കാഴ്ച നടത്താനിരുന്ന ഒരു സംഭവം നമുക്കറിയാം.
അതെ,
അത് അവസാന നിമിഷം മാറ്റിവെച്ചു. അതൊന്നും അദ്ദേഹം ഒരു വശത്ത് നിൽക്കുന്നു, അദ്ദേഹം ഇപ്പോൾ ജയിലിലായിരിക്കുന്നു. ഒപ്പം തന്നെ അസിം മുനീറിനെ നേതൃസ്ഥാനത്തേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. ഇതിൻ്റെ പിന്നിലെല്ലാം തന്നെ അമേരിക്കയായിരിക്കുമോ എന്നുള്ളൊരു ചോദ്യമാണ് ഉയരുന്നത്.
ആയിരിക്കണം. അതായത് ഈ ലാർജർ പിക്ചർ, നമ്മൾ ഈ ബിറ്റ്സ് ആൻഡ് പീസസ് മാത്രം എടുത്തുകൊണ്ട് ഒരു ചിത്രം വരയ്ക്കാൻ നോക്കുമ്പോൾ ആ ജിക്സോ കംപ്ലീറ്റ് ആകുന്നില്ല. ആ ജിക്സോ കംപ്ലീറ്റ് ആകണമെങ്കിൽ അമേരിക്കയുടെ കടന്നുവരവ് കൂടി മനസ്സിലാക്കണം. എന്തുകൊണ്ട് അമേരിക്ക? ഇവിടെ നോക്കൂ, ഈ America has a larger plan. അത് ട്രംപിൻ്റെ പ്ലാൻ എന്ന് മാത്രം പറയാനാവില്ല.
അമേരിക്കയുടെ പ്ലാൻ അല്ലെങ്കിൽ ഡീപ് സ്റ്റേറ്റിൻ്റെ.
അമേരിക്കയുടെ ഡീപ് സ്റ്റേറ്റ് അമേരിക്കയുടെ ഒരു പ്ലാൻ അനുസരിച്ച് പാകിസ്ഥാനെ ഒരിക്കലും മാറ്റി നിർത്താനാവില്ല. പ്രത്യേകിച്ച് പാകിസ്ഥാൻ്റെ സൈന്യത്തെ മാറ്റി നിർത്തിക്കൊണ്ട് ഇറാൻ എന്ന രാജ്യത്തെ കൗണ്ടർ ചെയ്യാനാവില്ല.
ഓക്കെ,
ഇന്ത്യ പൂർണ്ണമായി വിശ്വസ്ത രാജ്യമാവുകയുമില്ല.
അമേരിക്കയുടെ
ജനാധിപത്യ ഭാരതവും അമേരിക്ക എന്ന ജനാധിപത്യ രാജ്യവും തമ്മിൽ ചില കൊടുക്കൽ വാങ്ങലുകൾ ഉണ്ടാവും, അത് ട്രേഡൊക്കെയാണ്. പക്ഷേ ഒരു വിഭാഗത്തെ, ഇപ്പോൾ പാക് സൈന്യത്തെയാണ് ഏറ്റവും എളുപ്പം കൂടെ നിർത്താവുന്നത്. അങ്ങനെയെങ്കിൽ പതുക്കെ സൈന്യ സിവിലിയൻ ഭരണം ഇമ്രാൻഖാൻ്റെ നേതൃത്വത്തിൽ വളരെ ജനകീയമായി മുന്നോട്ട് പോയ ഗവൺമെൻറ് ഇന്ത്യ അനുകൂല നിലപാടെടുത്തു എന്നൊന്നും പറയാനാവില്ല. ഒരു പ്രധാനമന്ത്രിയുടെ നിലനിൽപ്പ് ഇന്ത്യ വിരുദ്ധതയിൽ ആസ്പദമാക്കിയാണ്. പാകിസ്ഥാനിൽ അധികാര കസേരയിൽ സൈന്യത്തിന് തലപ്പത്തോ സിവിലിയൻ ഭരണകൂടത്തിന്റെ തലപ്പത്തോ ഒരാൾക്ക് ഇരിക്കണമെങ്കിൽ ഇന്ത്യ വിരോധം ആളിക്കത്തിച്ചുകൊണ്ടേയിരിക്കണം. അത് ഇമ്രാൻഖാനും ചെയ്തിട്ടുണ്ട്, ബെനസീർ ഭൂട്ടോ ചെയ്തിട്ടുണ്ട്, സുൽഫിക്കർ അലി ഭൂട്ടോ ചെയ്തിട്ടുണ്ട്, അതിന് മുൻപുള്ള പലരും ചെയ്തിട്ടുണ്ട്, പിന്നും ചെയ്തിട്ടുണ്ട്.
ഇല്ലെങ്കിൽ സ്ഥാനം.
നോക്കൂ, ഇന്ത്യയുമായി അടുക്കാൻ ശ്രമിച്ച പാകിസ്ഥാൻ്റെ വൻപൻ നേതാക്കൾ, അതിൽ ഒരാൾ വാജ്പേയിയുടെ സമയത്ത് ഇന്ത്യയോട് അടുക്കാൻ ശ്രമിച്ച, വാജ്പേയിയും അടുക്കാൻ ശ്രമിച്ചു.
അതെ, ശരിയാണ്.
1999 2004 കാലഘട്ടത്തിൽ വലിയ തോതിലാണ് Agra diplomacy, Lahore diplomacy, Samjhauta Express, bus diplomacy എന്നൊക്കെ പലതരത്തിലുള്ള നയതന്ത്രമാണ് ഉണ്ടായത്.
അതെ,
അപ്പോൾ ആ സമയത്ത് ഈ നവാസ് ഷെറീഫും ഇന്ത്യൻ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയിയും തമ്മിലുള്ള വ്യക്തിപരമായ അടുപ്പം, അത് മാത്രമല്ല രണ്ട് രാജ്യങ്ങളും ഏതാണ്ട് വീണ്ടും എല്ലാ കാര്യങ്ങളും ഒന്ന് മറത്ത് പുറത്തു വരുന്നു എന്നൊരു പ്രതീതി.
നവാസ് ഷെരീഫ്.
പക്ഷേ സൈന്യം അടങ്ങിയിരുന്നില്ല.
അതെ,
Nawaz Sharif was ousted. Then came Pervez Musharraf. ഒരു പരിധിവരെ പർവേസ് മുഷറഫിനെ തട്ടിക്കളയാൻ വരെ പ്ലാനുണ്ട്.
Pervez Musharraf.
അദ്ദേഹം ശ്രീലങ്കയിൽ എന്തോ പോയി തിരിച്ചു വരുന്ന വഴിയിൽ കറാച്ചി വിമാനത്താവളത്തിൽ അദ്ദേഹത്തിന് ലാൻഡിംഗ് റൈറ്റ് നിഷേധിച്ചു. അദ്ദേഹത്തിന് വിമാനം, സർവ്വ സൈന്യാധിപനാണെന്ന് ഓർക്കണം, ജനറൽ പർവേസ് മുഷറഫിന്റെ വിമാനം ഇങ്ങനെ വട്ടമിട്ട് പറക്കുകയാണ് പിന്നെ എയർപോർട്ടിന് ചുറ്റും. അങ്ങനെ ഈ നിർബന്ധപൂർവ്വം അദ്ദേഹം മുകളിൽ ഇരുന്നു കൊണ്ട് തന്നെ താഴെ സൈന്യത്തിന് കമാൻഡ് കൊടുത്തു. ഏതോ ഒരു സൈനിക താവളം ഓപ്പണാക്കി. അങ്ങനെ ഇറങ്ങി അടുത്ത നിമിഷം നവാസ് ഷെരീഫിനെ സാക്ക് ചെയ്യുകയും പർവേസ് മുഷറഫ് അധികാരത്തിലെത്തുകയും പിന്നീട് അദ്ദേഹം എക്സിക്യൂട്ടീവ് പ്രസിഡന്റായി സ്വയം അവരോധിതനാവുകയും ചെയ്തു.
അതെ,
അദ്ദേഹവും ഇന്ത്യയുമായി അടുക്കാൻ ശ്രമിച്ചപ്പോഴാണ് അദ്ദേഹത്തിൻ്റെയും തൊപ്പി തെറിച്ചത് എന്നുകൂടി ഓർക്കണം.
അടുക്കാൻ ശ്രമിച്ചപ്പോൾ
അതുകൊണ്ട് മറഞ്ഞിരിക്കുന്ന ചില ശക്തികൾ വളരെ വിദൂരമായി ഇരിക്കുന്ന, അത് അമേരിക്ക എന്ന് വായിച്ചെടുക്കാം, ശക്തികൾ പാകിസ്ഥാൻ ഹൈപ്പർ ആക്റ്റീവാണ്. സൈന്യത്തിന് വിധേയപ്പെട്ട് മാത്രമേ ഒരു ഭരണകൂടം പോകാവൂ. ആ സൈന്യവും ഭരണകൂടവും അമേരിക്കയ്ക്ക് വിധേയപ്പെടണം. പൂർണ്ണമായി അമേരിക്കയെ മാറ്റി നിർത്തി ഇമ്രാൻഖാൻ അമേരിക്ക വിരുദ്ധ സൈനിക വിരുദ്ധ പ്രസ്താവനകൾ നടത്തിയപ്പോൾ തന്നെ പറഞ്ഞതാണ്, വിവരമുള്ളവർ പറഞ്ഞു, Imran Khan, your life is in danger, absolute danger.
In danger.
സംഭവിച്ചിരിക്കുന്നു. ട്രംപിനെ അല്ല, അമേരിക്കയെ കൂടുതൽ പ്രകോപിപ്പിച്ചുകൊണ്ടാണെന്ന്, ബൈഡനാണെന്നാണ് എൻ്റെ ഓർമ്മ, പ്രകോപിപ്പിച്ചുകൊണ്ടാണ് റഷ്യ ഉക്രൈൻ യുദ്ധം നടന്നതിൻ്റെ ആദ്യ ആഴ്ചയിൽ മോസ്കോ സന്ദർശിച്ചിരിക്കുന്നു. എന്നിട്ട് പുട്ടിന് പിന്തുണയുമായി ഇമ്രാൻഖാൻ രംഗത്ത് വരികയാണ്. അമേരിക്ക തെല്ലൊന്നുമല്ല അത് ചൊടിപ്പിച്ചത്.
അതെ,
പിന്നീട് ഒരു അവസരം കാത്തിരിക്കുകയായിരുന്നു അമേരിക്ക, എങ്ങനെയെങ്കിലും ഇമ്രാൻഖാനെ പുറത്താക്കിയേ തീരൂ, തങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരാളെ അവിടെ നിയമിക്കണം. അത് അമേരിക്കൻ സ്കീം അതുപോലെ മുന്നോട്ട് പോയി. ഇപ്പോൾ ഇതാ വീണ്ടും ഇമ്രാൻഖാൻ വീണ്ടും പുറത്ത് വന്നാൽ, ഇപ്പോൾ നിലവിൽ പാകിസ്ഥാനിൽ ആകമാന പിന്തുണയുള്ള നേതാവ് ഇമ്രാൻഖാൻ തന്നെയാണ്. ഒരു സ്വതന്ത്ര തെരഞ്ഞെടുപ്പ് നടത്തിയാൽ നവാസ് ഷെരീഫോ ഷാബാസ് ഷെരീഫോ ഈ പറയുന്ന ഭുട്ടോ, ആസിഫ് അലി സർദാരിയുടെ മകൻ, അതായത് ബെനസീർ ഭുട്ടോയുടെ മകൻ ബിലാവൽ ഭുട്ടോയോ ഒന്നും തന്നെ ഒരു പക്ഷേ നേതൃസ്ഥാനത്ത് വരാൻ സാധ്യതയില്ല.
ഇമ്രാൻഖാൻ തന്നെയാണ്.
അത് ഇമ്രാൻഖാൻ തന്നെയാണ്. ആ രീതിയിലാണ് കാര്യങ്ങളുടെ പോക്ക്.
അതെ
അതുകൊണ്ട് ഇമ്രാൻഖാൻ വരുന്ന അന്തരീക്ഷം മാറണമെങ്കിൽ സൈന്യം അധികാരം നേരിട്ട് ഏറ്റെടുക്കണം, ഇന്ത്യയുമായി നിരന്തരം ഉരസിക്കൊണ്ടിരിക്കണം. അങ്ങനെയെങ്കിൽ രാജ്യം ഒരുമിക്കപ്പെടും.
അതെ,
ഇന്ത്യ വിരോധം ഒരു സൈനിക ബലാബലത്തിൽ ഇങ്ങനെ നിന്നുകൊണ്ട് ഒരിക്കലും ആളുകൾ ഇറങ്ങില്ല. അത് ഖൈബർ പഖ്തൂൺഖ്വയിൽ വലിയ പ്രക്ഷോഭം നടക്കുന്നു. ബലൂച്ച് പ്രവിശ്യയിൽ ബലൂച്ച് ലിബറേഷൻ ആർമി വൻ പ്രക്ഷോഭത്തിലാണ്. ഇതെല്ലാം ഒതുക്കണമെങ്കിൽ ഒറ്റ വഴിയേ ഉള്ളൂ, സൈന്യം രംഗത്ത് വരിക, എന്നാൽ നേരിട്ട് രംഗത്ത് വരാതിരിക്കുക, ഒരു പപ്പറ്റ് ഗവൺമെൻറ്റിനെ കൊണ്ട് ബാക്ക് സീറ്റ് ഡ്രൈവിംഗ് നടത്തുക. ഇത് ഭംഗിയായി പാകിസ്ഥാനിൽ നിൽക്കുന്നു. അതുകൊണ്ടാണ് അധികം വെട്ടിയും പുകയും തീയും ഒന്നും ഉയരുന്നില്ല. പക്ഷേ ഇതൊരു it's a coup from within എന്ന് പറയുന്നത് അതുകൊണ്ടാണ്.
യെസ്. ഇന്ത്യയുടെ സമീപനം എന്തായിരിക്കുമെന്നാണ് അങ്ങ് കരുതുന്നത്? ഇന്ത്യ will be വളരെ വിജിലൻ്റ് ആണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. But further
Wait and watch policy. അതായത് ഇന്ത്യ ഒരു നയം പ്രകടിപ്പിച്ചു കഴിഞ്ഞു, പ്രഖ്യാപിച്ചു, നടപ്പാക്കി. അതായത് സർജിക്കൽ സ്ട്രൈക്ക്, അതായത് zero tolerance to cross border terror. Any attack on India by a terror group based in Pakistan will be treated as an attack against India by the sovereign state of Pakistan. അതാണ് ഇന്ത്യയുടെ നയം. തീവ്രവാദികളാണ്, ഭീകരന്മാരാണ്, ഞങ്ങൾക്കെന്ത് ചെയ്യാനൊക്കും, അവർ നോൺ സ്റ്റേറ്റ് ആക്ടേഴ്സാണ്, തങ്ങൾക്കത് പങ്കാളിത്തമില്ല, തങ്ങളുടെ അറിവോ സമ്മതമോ ഇല്ല എന്ന് പറഞ്ഞ് കൈ കഴുകാനാവില്ല.
അതെ
അതുകൊണ്ട് മുറിഡ്കയിലും ബഹാവൽപൂരിലുമൊക്കെ സ്ഥിതി ചെയ്യുന്ന ലഷ്കർ ഇ തോയ്ബയുടെയും ഹിസ്ബുൾ മുജാഹിദിൻ്റെയും അതുപോലെ ഹർക്കത്തുൽ മുജാഹിദിൻ്റെയും എല്ലാം താവളങ്ങൾ, ജയ്ഷെ മുഹമ്മദിൻ്റെ ഒക്കെ താവളങ്ങൾ ഇന്ത്യ ബോംബ് ചെയ്ത് കഴിഞ്ഞു.
അതെ
അതായത് ഈ ഓപ്പറേഷൻ പഹൽഗാം നടപടിക്കെതിരെയുള്ള ഓപ്പറേഷൻ സിന്ദൂർ അനുസരിച്ച് ആ സിന്ദൂർ തുടരുകയാണ്. ആ സിന്ദൂർ ഓപ്പറേഷൻ അനുസരിച്ച് തീവ്രവാദ കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തും. ഇതാണല്ലോ പദ്ധതി, ഇതാണല്ലോ നയം.
അതെ അതെ
അതിന് ഒരു ടോളറൻസുമില്ല. പക്ഷേ പാകിസ്ഥാൻ അത് മറികടക്കാൻ ഒരു തന്ത്രം പ്രയോഗിച്ചിരിക്കുന്നു. ഇന്ത്യയുടെ അതിർ വരുമ്പോൾ LOC, അതായത് LOC നിൽക്കുന്നത് ഗുജറാത്ത് ബോർഡറുണ്ട്, സർക്രീക്ക് ആ മേഖലയുണ്ട്, അതുപോലെ രാജസ്ഥാൻ ബോർഡറുണ്ട്, ജമ്മു ബോർഡറുണ്ട്, കാശ്മീർ ബോർഡറുണ്ട്, പഞ്ചാബിൻ്റെ ബോർഡറുണ്ട്.
അതെ,
ഇവിടെ ജമ്മുവിൻ്റെ ബോർഡറിൽ ഏതാണ്ട് 60 ചില്ലുവാന സ്ഥലങ്ങളിൽ, അതുപോലെ ഈ പഞ്ചാബിൻ്റെ ബോർഡറിൽ ചില സ്ഥലങ്ങളിൽ, സിയാൽകോട്ട് മേഖലയിലൊക്കെ പ്രത്യേകിച്ചും ആകെ 72 മൊഡ്യൂളുകൾ. ഈ കഴിഞ്ഞ ദിവസം ഇന്ത്യയുടെ രഹസ്യാന്വേഷണ സംവിധാനം BSFൻ്റെ രഹസ്യ റിപ്പോർട്ട് അനുസരിച്ച് 72 ഇടങ്ങളിൽ ചെറിയ യൂണിറ്റുകളാണ്, ലോഞ്ച് പാഡുകൾ എന്ന് വേണമെങ്കിൽ പറയാം.
ഓക്കെ, അതെ, ലോഞ്ച് പാഡുകൾ.
72 ലോഞ്ച് പാഡ്സ്, 2 3 4 5 പേര് മാത്രമുള്ള ചെറിയ ഗ്രൂപ്പുകളാണ് അങ്ങനെ സംഘടിക്കുകയാണ്. അപ്പോൾ എങ്ങനെ ഇവിടെ ആക്രമണം നടത്തും? ഇപ്പോൾ വൻപൻ കേന്ദ്രങ്ങൾ ഇന്ത്യക്ക് ആക്രമണം നടത്താം, ഇപ്പോൾ ചെറിയ ഈ ലോഞ്ച് പാഡുകൾ നോക്കി ആക്രമണം നടത്താൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് 1000 കട്ട് പോളിസി അനുസരിച്ച് നിരന്തരം ഇന്ത്യയെ ഭയങ്കരമായി ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലാണ് നിരന്തരം അതിർത്തിയിൽ ഉടനീളം ഇതുപോലെയുള്ള ചെറിയ ഗ്രൂപ്പുകൾ, അങ്ങനെ ഇന്ത്യയുടെ ശ്രദ്ധ അങ്ങോട്ട് മാറ്റുക. ഇതാണ് ഒരു തന്ത്രം. അതുകൊണ്ട് ഓപ്പറേഷൻ സിന്ദൂർ നടക്കണമെങ്കിൽ കുറച്ചുകൂടെ സ്ട്രക്ചേർഡായ നീക്കങ്ങൾ പാകിസ്ഥാൻ നടക്കണം. This is unstructured. ഇതാണ് ഒരു തന്ത്രം എന്നുള്ള നിലയിലാണ്.
അതെ
ഇതെല്ലാം പിന്നിലെ ബുദ്ധികേന്ദ്രം അസിം മുനീർ തന്നെയാണ്. ഇപ്പം കമാൻഡ് ചെയ്യുന്നത് അസിം മുനീർ, ആണവ കമാൻഡ് ഉൾപ്പെടെ.
അതെ,
ഇപ്പോൾ പാകിസ്ഥാൻ ഒരു ആണവ കമാൻഡ് സംവിധാനം ഉൾപ്പെടെയുണ്ട്. അതിൻ്റെയും കടിഞ്ഞാണിപ്പോൾ അസിം മുനീർ എന്ന വ്യക്തിയുടെ കയ്യിൽ എത്തിയിരിക്കുന്നു.
അസിം മുനീറിൻ്റെയിലാണ്.
അതിനർത്ഥം എന്താ? നിരന്തരം ആണവ ഭീഷണി. ഇപ്പം ട്രംപ് 48-ാമത്തെ പ്രാവശ്യം ഇന്ന് പറഞ്ഞു കഴിഞ്ഞു. ഇപ്പോൾ ഏറ്റവും വൈകി വരുന്ന വശം, ഞാനാണ് 8ാമത്തെ യുദ്ധം അവസാനിപ്പിച്ചത്. 7 യുദ്ധങ്ങൾ, 8ാമത്തേത് റഷ്യ ഇതാണ്, അത് 9ാമത്തേതാണ്. 8-നുള്ളിൽ വരും ഇന്ത്യ പാകിസ്ഥാൻ ഓപ്പറേഷൻ സിന്ദൂർ. ഇത് അവസാനിപ്പിച്ച് ഞാനാണ്, എനിക്ക് ഒന്നല്ല 8 നോബൽ സമ്മാനം തന്നാലേ പറ്റൂ എന്ന രീതിയിൽ ട്രംപ് പറഞ്ഞു വെച്ചു. അതുകൊണ്ട് ഇതെല്ലാം നിരന്തരം വരും. എന്തുകൊണ്ടാണ്? ആണവരാജ്യമാണ് എന്നതുകൊണ്ടാണ്. പാകിസ്ഥാൻ ആണവരാജ്യമാണ്, ഇന്ത്യ ആണവരാജ്യമാണ്.
അതെ,
ആണവരാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധം സർവനാശകരമായിരിക്കും, അത് അവസാനിപ്പിക്കാൻ താനാണ് ശ്രമിക്കുന്നത് എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ ഈ ഭീഷണി തുടരേണ്ടത് ട്രംപിൻ്റെയും കൂടെ ആവശ്യമാണ് ഒരു തരത്തിൽ. അത് ഇനിയും വരികയും ഇനിയും ട്രംപ് ഉള്ളിടത്തോളം കാലം ഇന്ത്യയും പാകിസ്ഥാനും അടങ്ങിയിരിക്കും എന്ന പ്രതീതി ഉണ്ടാകേണ്ടത് ട്രംപിൻ്റെ ആവശ്യമാണ്.
ആവശ്യമാണ്.
ട്രംപാണ് ഹെഡ് മാസ്റ്റർ അവിടെ.
യെസ്
അപ്പോൾ ഇത് വളരെ കോംപ്ലിക്കേറ്റഡ് ആണ് ആ സാഹചര്യം.
യെസ്, തീർച്ചയായിട്ടും വളരെ കോംപ്ലിക്കേറ്റഡ് ആണ്. എൻ്റെ ഒരു ഭയം എന്തെന്ന് വെച്ചാൽ, എൻ്റെ ഒരു ആശങ്ക എന്തെന്ന് വെച്ചാൽ, അങ്ങ് തന്നെ നേരത്തെ സൂചിപ്പിച്ചു, പാകിസ്ഥാനുള്ളിൽ കുറേയേറെ അൺറസ്റ്റുകളുണ്ട്. പല സ്ഥലത്തായിട്ട് പല പല കോൺഫ്ലിക്റ്റുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ബലൂച്ച് മേഖലയിലാണെങ്കിൽ തന്നെയും അഫ്ഗാൻ അതിർത്തിയോടാണെങ്കിൽ തന്നെയും അഫ്ഗാനുമായി നേരിട്ട് അവർ സിവിലിയൻ ആക്രമണം പോലും പാകിസ്ഥാൻ നടത്തിയിരിക്കുന്നു. അതുപോലെ തന്നെ ഇമ്രാൻഖാൻ്റെ അനുയായികൾ ശക്തമായ പ്രതിഷേധവുമായി നിലനിൽക്കുന്നുണ്ട്. സാധാരണക്കാർ, കർഷകർ പ്രക്ഷോഭത്തിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. വിലക്കയറ്റം അതിരൂക്ഷമാണ്. അങ്ങനെ വല്ലാത്തൊരവസ്ഥയിലേക്ക് പാകിസ്ഥാൻ പോകുമ്പോൾ അവിടുത്തെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടി, ആ തകർച്ചയിൽ നിന്നൊക്കെയുള്ള ശ്രദ്ധ തിരിക്കാൻ വേണ്ടി ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറിയുള്ള ആക്രമണത്തിന് അവർ വീണ്ടും ഈ 72 ലോഞ്ച് പാഡ് കൂടി പറഞ്ഞതുകൊണ്ടാണ് എനിക്കിങ്ങനെ ഒരു ആശങ്ക വരുന്നത്. അതിൻ്റെ ഒരു സാധ്യത വീണ്ടും ഇന്ത്യയെ അവർ ടാർഗറ്റ് ചെയ്യാനുള്ള സാധ്യത കൂടുതൽ തെളിഞ്ഞു കാണുകയല്ലേ?
ഇന്ത്യ പാകിസ്ഥാൻ സമാധാനം ആരുടെ ആവശ്യം? ഇതൊരു വലിയ ചോദ്യമാണ്.
തീർച്ചയായും പാകിസ്ഥാൻ സൈന്യത്തിൻ്റെ ആവശ്യമല്ല. പാകിസ്ഥാൻ സൈന്യത്തിന് റെലവൻ്റായി നിൽക്കണമെങ്കിൽ അതിർത്തി അശാന്തമായിരിക്കണം, സംഘർഷം പുകഞ്ഞുകൊണ്ടിരിക്കണം. ആഭ്യന്തര സംഘർഷത്തിൽ നിന്നും, റൈറ്റ്ലി സെഡ്, ആഭ്യന്തര സംഘർഷത്തിൽ നിന്നും ജനശ്രദ്ധ തിരിച്ചുവിടാനുള്ള ഒന്നാന്തരം മാർഗമാണ് വൈദേശിക ആക്രമണ ഭീഷണി.
അതെ
ആക്രമണ ഭീഷണി ഉണ്ടെങ്കിൽ India is a responsible state. വളരെ വളരെ റെസ്പോൺസിബിളായി മാത്രം പ്രതികരിക്കുന്ന, ഈ അല്ലാതെ ഒരു കെട്ടുകേൾവിയുടെ അടിസ്ഥാനത്തിൽ പോയി സർജിക്കൽ സ്ട്രൈക്ക് നടക്കുന്ന രാജ്യമല്ല ഇന്ത്യ. എപ്പോഴും ഇങ്ങോട്ട് പ്രകോപനം നടത്തി, ഈവൻ 71-ലെ യുദ്ധത്തിൽ പോലും ഇങ്ങോട്ടുണ്ടായ പ്രകോപനത്തിനുള്ള മറുപടിയാണ് ഇന്ത്യ നടത്തിയ പോരാട്ടങ്ങളെല്ലാം തന്നെ.
അതെ
അപ്പോൾ അതൊരു ചരിത്രത്തിൽ ഒരു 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 നാൾ വഴി നോക്കിയാൽ ഒരിക്കലും ഇന്ത്യ അങ്ങോട്ട് ഏകപക്ഷീയമായി ഒരു രാജ്യത്തെ ആക്രമിച്ചിട്ടില്ല. ബംഗ്ലാദേശ് യുദ്ധം നമ്മൾ പിടിച്ചെടുത്തു എന്ന് തോന്നാമെങ്കിലും ആക്രമണം നടത്തിയത് പാകിസ്ഥാനാണ്.
പാകിസ്ഥാൻ.
അതുകൊണ്ട് ആ രീതിശാസ്ത്രം മനസ്സിൽ വെച്ചുകൊണ്ട് നിരന്തരമായി ഇന്ത്യയിലേക്ക് നോൺ മിലിറ്ററി ഫോഴ്സസ്, അതാണ് നുഴഞ്ഞുകയറ്റം.
ഓക്കെ.
ഈ പറയുന്ന ടെറർ ലോഞ്ച് പാഡുകൾ നോൺ സ്റ്റേറ്റ് ആക്ടേഴ്സിൻ്റെ ഒറ്റപ്പെട്ട നീക്കങ്ങളായി ലോകം കരുതും.
അതെ അതെ
എത്രയെല്ലാം ഇന്ത്യ ലോകരാജ്യങ്ങളുടെ മുമ്പിൽ വിശദീകരിക്കാൻ ശ്രമിച്ചാലും ഇതൊക്കെ ഒറ്റപ്പെട്ട സംഭവങ്ങളല്ലേ, രണ്ടോ മൂന്നോ പേര് ചേർന്ന് ആക്രമിച്ചാൽ അതിനെ എങ്ങനെ യുദ്ധമെന്ന് പറയാനാവും? പക്ഷേ ഇന്ത്യയുടെ നിലപാട് മാറിയിരിക്കുന്നു. അതിർത്തി കടന്നു വരുന്ന ഏത് ഭീകരതയും, ഇപ്പോൾ ഡൽഹിയിലെ ഭീകരത അത് നേരിട്ട് അതിർത്തി കടന്നു വന്നു എന്ന് പറയാനാവില്ല. കാരണം ഇവിടെ തന്നെ വൈറ്റ് കോളർ ടെറർ സെല്ലുകൾ ഇവിടെ രൂപപ്പെടുകയാണ്.
അതെ.
പിന്നെ സ്ലീപ്പർ സെല്ലുകൾ അത് ആക്റ്റീവായിട്ട് മാറുന്നു. ഡോക്ടേഴ്സിനെ, എഞ്ചിനീയേഴ്സിനെ, പ്രൊഫഷണലുകളെ ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യയെ ഡിസ്റ്റബിലൈസ് ചെയ്യാൻ a dagger is planted within India.
Okay.
ആ ഒരു planting of explosive devices within India എന്ന് പറയുന്നത് ഓപ്പറേഷൻ സിന്ദൂറിനെ മറികടക്കാനാണ്. അതിർത്തി കടന്നു വന്നാൽ പൊള്ളും, തിരിച്ചടി കൊള്ളും.
Exact exact.
എങ്കിൽ പിന്നെ ശത്രു രാജ്യത്ത് തന്നെ അന്തകവിത്തുകൾ വിതയ്ക്കുക, ഇതാണ് തന്ത്രം.
Okay.
അത് സാധിക്കണമെങ്കിൽ നിരന്തര നുഴഞ്ഞുകയറ്റത്തിലൂടെ ശ്രദ്ധ തിരിക്കാൻ കഴിയണം. അപ്പോൾ ആഭ്യന്തരമായി ഇവിടെ ഇങ്ങനെ ഈ പഞ്ചാബിലും അവിടെ ഇവിടെയൊക്കെയായി ഇങ്ങനെ സ്ലീപ്പർ സെല്ലുകൾ പൊട്ടിമുളച്ചുകൊണ്ടിരിക്കും. ഇതാണ് തന്ത്രം. അപ്പോൾ ഇതെല്ലാം തന്നെ ഭംഗിയായി ഡയറക്റ്റ് ചെയ്യണമെങ്കിൽ വിരുദ്ധ സ്വരത്തിൽ രാഷ്ട്രീയക്കാർ സംസാരിച്ചാൽ പറ്റില്ല.
Okay.
പാകിസ്ഥാനിൽ ഇമ്രാൻഖാൻ സംസാരിക്കരുത്, പുറത്തു വന്നല്ലേ സംസാരിക്കൂ, ജീവനുണ്ടെങ്കിലല്ലേ സംസാരിക്കൂ.
അതെ.
അതുകൊണ്ടാണ് സ്ലോ പോയ്സണിങ് സാധ്യത.
ഓക്കെ
തടവിൽ നിന്ന് എന്നെങ്കിലും ഇമ്രാൻ പുറത്തു വരും. അസിം മുനീറിൻ്റെ വാഴ്ചയുടെ നാളുകൾ മിനിമം 5 വർഷത്തേക്ക്. ഇനി ഒരു ഭേദഗതിയിലൂടെ 5 വർഷം ഒരു പക്ഷേ കൂടുതൽ നീട്ടിയേക്കാം. ജീവിതാവസാനം വരെ ഇന്നത്തെ നില പോവുകയാണെങ്കിൽ Asim Munir, Field Marshal General Asim Munir തന്നെയായിരിക്കും de facto authority in Pakistan. അങ്ങനെയെങ്കിൽ ഇമ്രാൻ പുറത്ത് വരില്ല. ഇന്ത്യയുമായി നിരന്തരം യുദ്ധസമാനമായ ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെടും. അമേരിക്കയ്ക്ക് ഇടപെടാവുന്ന രീതിയിൽ ആ സാഹചര്യം ഒരുക്കും.
ഓക്കെ.
ഇതൊരു വോളിബോൾ പോലെയാണ്. ഈ പാകിസ്ഥാൻ ലിഫ്റ്റ് ചെയ്ത് കൊടുക്കുകയാണ് അമേരിക്ക ആഞ്ഞടിക്കാൻ പറ്റുന്ന രീതിയിൽ.
അതെ
അത് മനസ്സിലാക്കി ഇന്ത്യ തന്ത്രപരമായി പ്രതികരിക്കുക എന്നതാണ്. അതുകൊണ്ടാണ് അമേരിക്ക ഒരു കീ ഫാക്ടറായി വീണ്ടും വരുന്നത്. അതുകൊണ്ടാണ്.
യെസ്, തീർച്ചയായിട്ടും. എന്തായാലും പാകിസ്ഥാനിൽ നടക്കുന്ന സംഭവ വികാസങ്ങൾ വളരെ വളരെ ആശങ്ക ജനിപ്പിക്കുന്നത് തന്നെയാണ്. അസിം മുനീറാണ് സർവ്വസൈന്യാധിപനിൽ നിന്നും ആ രാജ്യത്തിൻ്റെ അധിപനായി വരാൻ പോകുന്നത്. എന്തായാലും അതൊരു സാങ്കേതിക കാര്യം മാത്രമാണ് പ്രധാനമന്ത്രിയുടെ ഒപ്പ് എന്നുള്ളത്. എന്തായാലും വന്നു കഴിഞ്ഞിരിക്കുകയാണ് അസിം മുനീർ. അസിം മുനീറിൻ്റെ ഈ റെജീം പാകിസ്ഥാനെ ഏത് തലത്തിലേക്കാണ് കൊണ്ടുപോവുക എന്ന് നമുക്ക് ഊഹിക്കാൻ കഴിയും. പാകിസ്ഥാനിലെ സാധാരണക്കാർ വല്ലാണ്ടങ്ങ് സഫർ ചെയ്യും. അവരുടെ യാതനകളും അവരുടെ നഷ്ടങ്ങളും ഒക്കെ തന്നെ കൂടിക്കൊണ്ടേയിരിക്കും. പക്ഷേ അതൊന്നും തന്നെ പാക് ആർമിയെ, പാക് സേനയെ ഒരു കാരണവശാലും ആശങ്കപ്പെടുത്തുമെന്ന് നമുക്ക് കരുതാൻ വയ്യ. അതാണ് ചരിത്രം പറയുന്നത്. രണ്ട്, ഇമ്രാൻഖാൻ ഇനി പുറത്തു വരാനുള്ള സാധ്യത വിരളമാണ് അസിം മുനീർ അവിടെ ഉള്ളിടത്തോളം കാലം. മൂന്ന്, ഇതിന് പിന്നിൽ അമേരിക്കയുടെ കളികൾ പണ്ടേ ഉണ്ടായിരുന്നു, ഇപ്പോഴും തുടരുന്നു എന്ന് നമുക്ക് വളരെ ന്യായമായും സംശയിക്കാൻ സാധിക്കുന്ന സാഹചര്യം നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. ഇന്ത്യ കൂടുതൽ ജാഗ്രതയോടുകൂടി സ്ഥിതിഗതികൾ നിരീക്ഷിക്കുന്നുണ്ട്. നമ്മൾക്ക് കരുത്തുണ്ട് അവരുടെ ഏത് തരത്തിലുള്ള ആക്രമണത്തെയും ചെറുക്കുവാൻ. പക്ഷേ പാകിസ്ഥാൻ ഭീരുക്കളാണ്. ഇന്ത്യയുടെ സേനയ്ക്ക് മുന്നിൽ നെഞ്ചുവിരിച്ച് നിന്ന് പോരാടുവാനുള്ള കരുത്ത് പാകിസ്ഥാനില്ല. അതുകൊണ്ട് തന്നെ ഭീരുക്കൾ വരിക പിന്നിലൂടെയായിരിക്കും, പല വേഷത്തിലായിരിക്കും. അവരുടെ ദുഷ്ടചിന്തകളെന്നും ഇന്ത്യക്കെതിരെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കും. അതിനെതിരെ നമ്മൾ ജാഗ്രതയോടെ മുന്നോട്ട് പോകും. നമ്മുടെ കരുത്തിനെ തകർക്കുവാൻ പാകിസ്ഥാൻ എന്നല്ല ഒരു രാജ്യത്തിനും സാധിക്കുകയില്ല എന്നും നമ്മൾ ഇനിയും തെളിയിച്ചു കൊണ്ടിരിക്കും. വളരെയധികം നന്ദി സാർ, ഇത്രയും സമയം ടോക്കിംഗ് പോയിന്റുമായി സംസാരിച്ചത്. ടോക്കിംഗ് പോയിന്റിൻ്റെ ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം നമുക്ക്. നമസ്കാരം.